ഹായ് മക്കളെ, അസ്മാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഉണ്ട്. പക്ഷെ എന്നാലും
പൊന്നാങ്കണ്ണി പറിക്കാണത്.
നേരത്തെ വേണ്ട നിങ്ങൾക്കുണ്ട്, ഞാൻ കൂള് പോയി നിൽക്കുകയോ വേണം. ഇതാ മക്കളെ, ഓയ് അതെ പാവ ഞാൻ പിടിച്ചോ, പറ്റുന്നുണ്ട്.
ആ, അള്ളാ.
പൊന്നാങ്കണ്ണി പറിക്കുക.
അല്ല, അവിടെ വലിയ ജനി അസ്മി കുട്ടികൾ
ഓ, അതൊക്കെ പോലെ ഉണ്ട്.
നാങ്ങണ്ണി പറിക്കുകയാണ്. പാത്തുട്ടിയല്ലേ അവിടെ?
അത് തുള്ളി പറിച്ചിട്ട് അവിടെ കൈമ മുള്ളുത്തി പറയണ്ട.
ആരാണ്
ഏ അതാ ഷേക്ക.
ആരാ തുള്ളി പറിക്കണേ? സേക്കാ, ഒരു മുള്ളുണ്ടിട്ട് സേക്കാ സേക്കാ സേക്കാ, ഒരു മുള്ള് മുള്ള് മുള്ള്.
കാടാടാ
ഏ
പറഞ്ഞു താമരത്തെ പറയുന്ന കൂസലിക്കും. എന്താണ് എന്റെ ബാക്കിൽ വന്നിരിക്കുന്നേ? ആ. താമരതാ,
താമര
താമരത്തിന് ഇതാ പറയുന്നത്, അതല്ലേ?
അത് ചേമ്പാണ്.
ഏ ഏ ഇതല്ലേ താമര? ആന്ന് ആന്ന്.
പിടിച്ചോളൂ, അതിൽ കേക്കണ.
നല്ല പൊന്നാങ്കഞ്ഞി, തോന പൊന്നാങ്കഞ്ഞി ഇത് അല്ലേ? ഇപ്പൊ എടുക്കുന്ന ഫുള്ള് ഒഴിവാക്കി.
ആ ഇല്ല, ആ ചേമ്പ് പരിക്ക, ചേമ്പ് പുഴുങ്ങ.
പക്ഷെ ചൊറിയോ? ചേമ്പല്ല, അതിന്റെ ഇല.
ഇല പറ്റൂല, അതിന് തണ്ട് പറ്റൂ. താള് താള് ആ അത് പറ്റൂ.
നല്ല തൂപ്പരിക്ക.
ചായ മത്സ്യം ഒരുപാടുണ്ടല്ലോ അവിടെ.
ആ അവിടെ ഉണ്ട്, വെട്ടിട്ടത് അവിടേക്കൊക്കെ
ചായ മത്സ്യക്ക്
അവിടേക്ക്.
നമ്മൾ ഇവിടെ ഇതില്ലേ
എന്ത്?
ഈ കൊളിക്കിനെ താറാവൊക്കെ കൊളിക്കുന്ന കുളം.
ആ അതവിടെ, ഇവിടെ അല്ല, അപ്പുറത്താ. ഞാൻ ഉള്ളു ഇവിടെ നിന്നിട്ടേ. ഓഫാക്കട്ടെ. സംസാരിച്ചു. ഉം.
ആ മക്കളെ, നമ്മളിതാ ചീര പറിക്കുകയാണ്, ഉപ്പേരി വെക്കാൻ ചീര പറിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി ചീര നാടൊട്ടാകെ ഉണ്ടായിക്കണ്.
അപ്പുറത്തേക്കൊക്കെ ഉണ്ട്. ആ.
അങ്ങനെ എനിക്കും സംസാരിക്കാം.
ഉം.
ഇപ്പുറത്തേക്കൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് മക്കളെ, പറിക്കാനാവതില്ലാന്നേ ഉള്ളൂ.
ഇത് വള്ളി കർമൂസല്ലേ? ഇത്രയും വലിപ്പം വെച്ചെന്ന്. കർമൂസായ ഉണ്ടായില്ല, കർമൂസ ഉണ്ടായില്ല. വള്ളി കാണില്ലേ? വള്ളി എവിടെ പോയി? ആഹാ.
ഉണ്ടാവണ്ടേ? എന്താ നീളത്തിലുണ്ടായേ?
ഈ പഠിക്കാൻ പോയിക്കണോ? വരുമ്പോ ഉമ്മനെ കൂട്ടുമല്ലേ?
ആ, ഓൻ വരുമ്പോ കുട്ടി വരണേ.
ഉം.
ഏ ആ ശരി, തിന്നോട്.
ഉം.
ബളിക്ക് വിളി.
കൊണ്ട് തോനുണ്ടല്ലേ?
രണ്ടിൻ്റെ ആട്ടിനെ കൊണ്ടുപോയി ഇട്ട് കൊടുത്തതിൻ്റെ ഇതൊക്കെ ഇതാണിത് മുളയ്ക്കുന്ന ഈ സാധനം.
ഉം.
എന്ത്?
ഇതാരും മഞ്ഞപ്പൂ വേണ്ട, രണ്ടമാനം തിന്നീനി ആട്.
ആ ആ ആ ആ
ജീവനാമ
ആ.
അങ്ങനെ എന്താ പിച്ചന്തത്?
എൻ്റെ അമ്മ ഇവിടെ എന്തൊക്കെയാണ്?
അല്ല, അവിടെ കല്ലുണ്ട് കേട്ടോ, സൂക്ഷിച്ചോളൂ.
പോട്ടെ പോട്ടെ. ഇവിടെ ഇതൊക്കെ എൻ്റെ അടുക്കള ഞാനാല ഭാഗത്ത് ഇതൊക്കെ.
ഏ, അവിടെ ഉണ്ടോ?
ഓ
ആ മാവുമരൊക്കെ.
അവിടെ പൂവിടാത്ത.
ഇതൊക്കെ ചെടി ഇതാ അവിടെ കൊണ്ട് കുഴിച്ചിട്ട് ഉണ്ടായിക്കുന്നു.
എന്ത് ചെടിയാണ്? ഇത്
കളർക്ക് വേണ്ട, തൊടണ്ട.
ഹായ് കുട്ടി വായ, നല്ല വായ, കുട്ടി വായ.
ഇത് പൂവിടാത്തതാ.
ആ ആ
ഇതാ വേണ്ടി വച്ച് പൂവിട്ടല്ലേ വേണ്ടി.
അതെ, പിന്നെ കിട്ടണൊക്കെ തിന്നല്ലേ.
ഇതാ വേണ്ടി.
ഈ അരിഞ്ഞിട്ട് അതിൻ്റെ പൂവ് തൊയ്യണ നിങ്ങളെ വയ്യിൽ അടുക്കള ഭാഗത്ത് ഇട്ട് വെക്കണ്ടി ഉണ്ടാവും. ഇത് നല്ല ഇളയത്. ഇത് കൊണ്ടേക്കോണ്ടി, എനിക്ക് പൂവിട്ടാൽ മതി.
അമ്മ അമ്മ
നിനക്കതിൽ വെക്കാൻ ആ പിടിച്ചോ. തത്തമ്മീ പറയുന്നു.
തത്തമ്മേ, പൂച്ച പൂച്ച. ഇതൊക്കെ എന്തായി പോയി? എത്തിന്റെ ചൊത്തിന്റെ ഇതാ അമ്മയെ കടുത്തു.
അടുത്ത് പോ, കടുപ്പിക്കാൻ നിൽക്കണ്ട. മോനെ ഞമ്മ വെറു പൊട്ടിക്കണൊക്കെ പിടിച്ചു. ഓരോരുത്തർ വെറും മട്ടൽ കൊണ്ടുവരുന്നതും ഇതാക്കണതും.
എന്താ നോക്കിയാക്ക?
ചവിട്ടി പൊട്ടിക്കണ്ടേ?
ഇനി എങ്ങനൊക്കെ പത്ത് പിടിക്കണത്? ഈ ഞമ്മ നോക്കിയാ വെറുതെ ഇങ്ങനെ പോണ.
ഏ, ഇത് തൊട്ടയമ്പാട് പൊളിഞ്ഞു. ആ ഞാൻ ഇതും കൂടി പൊട്ടിച്ചാളി.
അതാ.
അതല്ല, അതവിടെ എറിഞ്ഞ കുട്ടി ഒന്നും ഇങ്ങനെ ആക്കിയപ്പം കിട്ടിയതാ.
ഏ,
ഇതാ
പൊട്ടില്ല മോളെ, ഇതമ്മ പൊട്ടില്ല, ഇത് ഭയങ്കര ഉറപ്പ്.
ഇതാ അതും കൂടി ഒട്ടിച്ചാളി.
അത് വേണ്ടാ.
നല്ല സാധന അത്.
നല്ല സാധനം.
അല്ലാ,
ഏ.
അത് അടുത്ത അവിടെ ഉണ്ട്, മരത്തതല്ല, അവിടെ ഉണ്ട്. ഞാൻ അങ്ങനെ പറിച്ചു ഞാൻ.
എന്നിട്ടാ ഞാൻ കടുക് ഇട്ടിട്ട് ആദ്യം കടുകിട്ട് കടുകിട്ടതിൻ്റെ രസതാ ഉപ്പേരി ഇട്ടിക്കണ്. ഇത് നമ്മൾ പറിച്ചില്ലേ, ആ പറിച്ച പൊന്നാങ്കണ്ണി അരിഞ്ഞതാണ്. അരിയണമൊന്നും പിന്നെ കാട്ടണ്ടല്ലോ വെച്ചിട്ടാണ് കേട്ടോ. നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് അരിഞ്ഞെടുത്ത് വെച്ചതാണ്. ഇത് നമുക്ക് ഇതിലേക്ക് തേങ്ങ ആട്ടി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിലിട്ട് കൊടുക്കണം. ഇത് ഞാൻ ചുവന്ന ഉള്ളി, ചെറിയ ഉള്ളി കേട്ടോ, ചുവന്ന ചെറിയ ഉള്ളി, പിന്നെ എന്താ പറയുക തേങ്ങയും കൂടെ ഇട്ടുങ്ങാണ്ട് ചീരാമുളക് ഇട്ടുങ്ങാണ്ട് പൊടിച്ചതാട്ടോ. ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിക്കണ്. മഞ്ഞപ്പൊടി ഇതിലിട്ടാൽ ഞാൻ എൻ്റെ മിക്സി ഇപ്പോൾ പുതിയത് വാങ്ങിയാലും മഞ്ഞപ്പൊടി ഇട്ട് വാക്കിയാലും മഞ്ഞ നിറം ഉണ്ടാച്ചിട്ട് ഞാൻ മഞ്ഞൾ ഇതിലിട്ടതാണ്. എൻ്റെ മിക്സി ആദ്യം കള കളറാണ് ഉണ്ടാവുക മഞ്ഞപ്പൊടി ഇട്ട് ആട്ടുമ്പോൾ. ജാറ് വേറെ ഉണ്ട്, പഴയതാണ്, അതിൽ ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് ആട്ടു. ആട്ടി ആട്ടി ശീലിച്ച് പോയി വടക്കായി പോയത്. ജാറിപ്പോൾ രണ്ടാമത് വേറെ വാങ്ങിയതാണ്, അതിൽ ഞാൻ ഇടലില്ല. ഇതിൽ കുറച്ച് ഉപ്പും പൊടി ഇട്ട് കൊടുത്ത് ഇതിങ്ങനെ ഇതൊന്ന് വെന്തിട്ടിട്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഉപ്പേരി വെച്ചാൽ. കണ്ണിന് മുടിക്ക് എല്ലാത്തിനും എന്തൊക്കെയോ വിറ്റാമിൻ സി എ ബിയോ വിറ്റാമിൻ സി മിനറൽസ് ഒക്കെ ഉണ്ട് ഇതിൽ. നല്ലതാണ്. എല്ലാവരും പൊന്നാങ്കണ്ണി, തമര, ചേമ്പിൻ്റെ എല്ലാം അതൊക്കെ ഉപ്പേരി വെക്കുക. ഇതട്ടോ നമ്മളെ ചീര, ഇതാ അടിപൊളി ചീര, മീൻ മുളകിട്ടത്, ചോറ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.